Hello everyone, Assalamu alaikum. Welcome back to my channel. This is Shaflarudine here. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിക്കൻ വെച്ചിട്ടുള്ള ഒരു കുഴിയപ്പമാണ് കേട്ടോ. അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാം. ഞാനതിൽ വീഡിയോയിലേക്ക് വേഗം പോകാൻ ഷോർട്ടാക്കിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഞാനിവിടെ ചിക്കൻ്റെ കുഴിയപ്പം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ മസാല ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനൊരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആഡ് ചെയ്യുന്നത് ചിക്കൻ്റെ മസാലയാണ്. അത് നമുക്ക് എന്ത് വേണമെങ്കിലും മസാല ആയിട്ട് ചിക്കൻ വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ഒരു ഫില്ലിങ്ങിനുള്ളൊരു മസാല പോലെ ഉണ്ടാക്കിയിട്ടാലും മതി. ഞാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മസാല ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാഞ്ഞത് വെറുതെ വീഡിയോ ലാഗാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് ഷോർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഓൾറെഡി അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ മാറ്റി വെച്ചിട്ടുള്ള 3 കോഴിമുട്ടയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ചിക്കൻ്റെ ഫില്ലിങ് പോലെയുള്ള മസാല നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ നന്നായിട്ട് ഉണ്ടായാൽ മതി. നെക്സ്റ്റ് ഞാനിവിടെ നമ്മൾ ഓൾറെഡി മാറ്റി വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പെപ്പർ പൗഡർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ എല്ലാ മസാലയിലും ഇട്ട കാരണം ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതിൽ കുറച്ച് മസാല കൂടുതലായ പോലെ തോന്നിയപ്പോൾ ഞാനൊരു മുട്ടയും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുഴിയപ്പച്ചട്ടി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാക്കാൻ വെക്കുമ്പോൾ ഓയിലൊക്കെ ഒഴിച്ചിട്ട് വേണം വെക്കാനായിട്ട്. എന്നിട്ടത് ചൂടായതിന് ശേഷം ഓരോ കയ്യിൽ, അതായത് ഒരു ടേബിൾ സ്പൂൺ വീതം നമുക്ക് എല്ലാ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നേരം കൊണ്ട് ഇങ്ങനെ ആയി കിട്ടും. അപ്പോൾ നമുക്ക് മറിച്ചിടാനായിട്ട് പറ്റുള്ളൂ. ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുഴപ്പച്ചട്ടിയിലാക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ പാനിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇറച്ചി കേക്ക് പോലെ ആക്കി എടുക്കാനും പറ്റും. ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ ഇത് നമുക്ക് ചിക്കൻ്റെ കുഴപ്പായിട്ടും പറയാം. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ആക്കാൻ കാരണം എപ്പോഴും നമ്മൾ ഇറച്ചി കേക്കാണല്ലോ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാനിന്നൊന്ന് വെറൈറ്റി ആയിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു ടൈപ്പായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഫ്രം Shafla Rudine.